കുറച്ച് കുറച്ച് കുറച്ചും കൂടി മതിയല്ലോ.
ഹലോ, അസ്സാം വലൈക്കും. Welcome back to my channel. അവ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഈവനിങ് തുടങ്ങി പിറ്റേ ദിവസം വരെയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. പിറ്റേ ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ബിസിയുള്ളൊരു ദിവസമാണ് കേട്ടോ. ഹംദാന് കരാട്ടയുടെ ടെസ്റ്റ് ഉണ്ട്, അതേപോലെ എനിക്ക് ഡ്രൈവിങ്ങിന് റോഡ് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ തലേ ദിവസം തന്നെ എല്ലാം പ്ലാൻ ചെയ്ത് ഓരോന്ന് സെറ്റാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന chakkakkuru കേട്ടോ, അത്യാവശ്യം കുറേ ആയി കിടക്കുന്നു. എൻ്റെ ഉമ്മ കൊടുത്തു വിട്ടതുണ്ടായി, അതേപോലെ നാട്ടിൽ നിന്ന് ചക്ക കൊണ്ടുവന്നപ്പോൾ ഞാൻ എടുത്തു വെച്ചതുണ്ടായി. അപ്പോൾ എല്ലാം കൂടി ഞാൻ ഒന്ന് നന്നാക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് വൈകിയതുകൊണ്ട് തന്നെ അത്യാവശ്യം കുറേയൊക്കെ കേടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മഗ്‌രിബിന് തൊട്ട് മുമ്പുള്ള സമയത്ത് അതേ ഹംദാൻ അവക്കാഡോ എടുത്തിട്ട് വന്നേക്കാണ് കേട്ടോ ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്. ചെറിയൊരു ബ്ലാക്ക് കളറൊക്കെ ആയിട്ടുണ്ട്, എന്നാലും കേടൊന്നും ആയിട്ടില്ല കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഹാറൂൻ്റെ പണി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹംദാൻ എന്താണോ ചെയ്യണേ അതിനെ ഇമിറ്റേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ മൂപ്പർക്ക് വലിയ ഇഷ്ടമില്ലെങ്കിലും ഹംദാൻ ഇഷ്ടമുള്ളതുകൊണ്ട് മൂപ്പരത് വാശി പിടിച്ച് വാങ്ങിച്ച് കഴിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെയിറ്റ് ചെയ്യണേ. അപ്പോൾ അവൻ തന്നെ ഷേക്കാക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അങ്ങനെ മിക്സിയുടെ ജാറൊക്കെ എടുത്ത് ഉണ്ടാക്കുന്നുണ്ട്. ഞാനും വിചാരിച്ച് ആക്കിക്കോട്ടെ എന്ന്. അപ്പോൾ അവക്കാടോ കാണുമ്പോൾ ആൾക്കൊരു ജ്യൂസ് അടിക്കാൻ കയറലുണ്ട് കേട്ടോ, ആൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ്. അപ്പോൾ അതേ മിക്സിയുടെ ജാറിലേക്ക് അവക്കാടോ ഒരു ഒരെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ ഒരു ഹാഫും കൂടി ഇരിപ്പുണ്ടായിരുന്നു. അതും പിന്നെ കുറച്ച് പാലും പഞ്ചസാരയൊക്കെ ഇട്ടതേ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എനിക്ക് തരാൻ പറഞ്ഞപ്പോൾ അതേ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കുന്നുണ്ട്. കുറച്ച് തിക്കാണ് കേട്ടോ, ഞാൻ അത്യാവശ്യം പാലൊഴിച്ചിട്ടുണ്ടെങ്കിൽ നല്ല തിക്കാണ്. ഒരു ഒന്നര അവക്കാടോ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ ഭയങ്കര തിക്ക്. അപ്പോൾ തന്നപ്പോൾ ഗ്ലാസിൻ്റെ സൈഡിലൊക്കെ ഇരിക്കുകയാണ് മൂപ്പര്, അതൊന്നും ശ്രദ്ധിക്കണില്ല കേട്ടോ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങളിതേ മഗ്‌രിബ് നിസ്കാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതേ പിള്ളേരെ ഓരോ വശത്തൊക്കെ ആക്കിയിട്ട് ഞാൻ ഒന്ന് കിച്ചണിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് salmon നമ്മുടെ ഫ്രീസറിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് ഡിന്നറിന് വേണ്ടിയിട്ട് അത് ഞാൻ ഓൾറെഡി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒന്ന് മസാലയൊക്കെ തേച്ച് വെക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോൾ പെപ്പർ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെപ്പർ കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതപ്പോൾ തന്നെ പൊടിച്ചെടുക്കുകയാണ് ചെയ്തത്. പിന്നെ അതേ ഉപ്പും പെപ്പറൊക്കെ തേച്ച് salmon ഒന്ന് സെറ്റാക്കി വെച്ചു. അതേപോലെ ഇക്കാക്ക് തീരെ ഇഷ്ടമല്ല കേട്ടോ ഇപ്പോൾ ചപ്പാത്തി ചപ്പാത്തി സംഭവങ്ങളൊന്നും വേണമെന്നില്ല, റൈസ് തന്നെ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ച് മതി എന്നൊക്കെയാണ് എന്നോട് പറയാറ് കേട്ടോ. അപ്പോൾ ഇക്ക ബസ്മതി റൈസ് ആക്കിയാൽ മതി. അതേപോലെ ബീട്രൂട്ട് തോരനും ആക്കുന്നുണ്ട് കേട്ടോ, നാളത്തേക്കും കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ പിറ്റേ ദിവസം ആകെ ബിസിയുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇതൊരു സാറ്റർഡേ ഈവനിങ് ആയിരുന്നു കേട്ടോ.
അങ്ങനെ ബസ്മതി റൈസിന് വേണ്ടിയിട്ടും ഞാൻ കുറച്ച് അതിന് കറക്റ്റ് അതിന് പാകത്തിന് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു കപ്പ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ, അക്കാക്ക് വേണ്ടിയിട്ട് മാത്രം. അപ്പോൾ അതിന് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് അരി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ chakkakkuru കാര്യങ്ങളൊക്കെ നന്നാക്കി സെറ്റാക്കിയിട്ട് അത്യാവശ്യം നന്നായിട്ട് കുറേ ചീത്തയായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഉമ്മ അങ്ങനെ തന്നെ chakkakkuru പാക്കറ്റിൽ കുറേ കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും ഉമ്മാനോട് പറയുകയും ചെയ്തു, ഉമ്മ നന്നാക്കി കൊടുത്തയച്ചെങ്കിൽ അതൊരു കാര്യമായേനെ, ഇത് അങ്ങനെ തന്നെ കൊടുത്തയക്കുമ്പോൾ ഞാൻ തന്നെ നന്നാക്കണമല്ലോ. ഇതുണ്ടാക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പക്ഷെ നന്നാക്കി എടുക്കാനായിട്ട് അത്യാവശ്യം സമയമെടുക്കും. തലേ ദിവസം നന്നാക്കി വെക്കാതെ ഞാൻ chakkakkuru കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കാറില്ല കേട്ടോ. കാരണം അത്യാവശ്യം മെനക്കെട്ടൊരു പണിയാണല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് രാവിലത്തേക്ക് ദോശയ്ക്കുള്ള നമ്മുടെ പച്ചരി ഉണ്ടല്ലോ, അതൊന്ന് വെള്ളത്തിലിട്ട് വെക്കുകയാണ്. അതും മറന്നെടുക്കാമായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ സമയം ഒരു എട്ട് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ ആ തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വെക്കുകയാണ്. ഒരു ഒരു മണിയായിട്ടാണെങ്കിലും അരച്ച് വെച്ചാൽ കുഴപ്പമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതേ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. ഉഴുന്നും എല്ലാം കൂടി ഒരുമിച്ച് തന്നെ വെക്കുന്നത്. അതേപോലെ ഉലുവയും ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞത് തോരന് വേണ്ടിയിട്ട് ഇത് ബീട്രൂട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് ക്ലീൻ ചെയ്ത് അതൊന്ന് തോരനാക്കി എടുക്കണം. ബീട്രൂട്ട് ഇക്കാക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എപ്പോഴും ഫുഡിൽ ഉൾപ്പെടുത്തണം, വാങ്ങിക്കണം എന്നൊക്കെ പറയുന്നൊരു സംഭവമാണ്. എപ്പോഴും എ ബി സി ജ്യൂസ് ഉണ്ടാക്കുക എന്നൊക്കെ പറയും. ഞാൻ ആരുടെങ്കിലും വീഡിയോ ഒക്കെ കണ്ടിട്ട് ഭയങ്കര ഇൻസ്പിറേഷൻ കയറി ബീട്രൂട്ടൊക്കെ വാങ്ങും. അവസാനം അതിൻ്റെ എക്സ്പയറി ആവാറാവുമ്പോൾ തൊണ്ടൊക്കെ കളഞ്ഞത് ഡയറക്റ്റ് തോരനാക്കാൻ വെക്കും കേട്ടോ. ഞാനല്ലാതെ ഒന്നും ജ്യൂസ് അടിച്ച് കുടിക്കുകയോ അല്ലെങ്കിൽ വെറുതെ കഴിക്കുകയോ ഒന്നും ചെയ്യാറില്ല. ഇതിന് പച്ചയ്ക്ക് കഴിക്കുമ്പോൾ ഒരു കനപ്പ് ടേസ്റ്റാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു പരിപാടിക്ക് ഞാൻ നിൽക്കാറില്ല കേട്ടോ. ഇക്ക ഈ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്തേ പിന്നെ ഞാൻ ഇടയ്ക്ക് lunch കൊടുത്തേക്കുമ്പോൾ ഇടയ്ക്ക് ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് അങ്ങനെ ഉപ്പും വിനീഗറൊക്കെ തേച്ചിട്ട് ക്യാരറ്റിൻ്റെ കൂടെ കൊടുത്തേക്കാറുണ്ട്. ഇക്ക ഹെൽത്ത് വൈസ് നോക്കിയിട്ടൊക്കെ അങ്ങനെ നല്ലതൊക്കെ നോക്കി കഴിക്കും. എനിക്കങ്ങനെ ടേസ്റ്റ് ഇല്ലാതെയൊന്നും ഞാൻ കഴിക്കൂല കേട്ടോ. ഞാൻ എത്ര നല്ല സാധനമാണെന്ന് പറഞ്ഞാലും അമൃതാണെന്ന് പറഞ്ഞാലും കുറച്ച് ടേസ്റ്റൊക്കെ നോക്കി കഴിക്കണ ഒരാളാണ്. പക്ഷെ ഇക്കാനെ സംബന്ധിച്ചാണെങ്കിൽ ടേസ്റ്റ് വേണമെന്നില്ല, ശരീരത്തിന് നല്ലതാണെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആളെന്ത് വേണമെങ്കിലും അങ്ങനത്തെ കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ അതേ ഒരു മൂന്ന് ബീട്രൂട്ടോളം ഉണ്ടായിരുന്നു. അതെല്ലാം ദേ തൊലിയൊക്കെ കളഞ്ഞിട്ട് നല്ല ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. തേങ്ങയൊക്കെ ഇട്ടിട്ട് തോരനാക്കി വെക്കാമെന്നാണ് കേട്ടോ വിചാരിക്കണേ. അപ്പോൾ ഇക്ക ഓൾറെഡി ജിമ്മിൽ പോയേക്കുവാണ് കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു, നമ്മുടെ ഫിഷ് കുറച്ച് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കിങ് ഫിഷിൻ്റെ മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ അതൊരു വലിയ സൈസായിരുന്നു കേട്ടോ. നമ്മുടെ ചാളയുടെ മുട്ടയൊന്നും പോലെയല്ല കിങ് ഫിഷിൻ്റെ എന്ന് പറയുമ്പോൾ അത്യാവശ്യം വലിയ സൈസാണ്. അപ്പോൾ അതൊരു മൂന്നോ നാലോ പീസ് ഉണ്ട്. അതിൽ നിന്ന് ഒരു പീസും കൂടി എടുത്തു, എന്നിട്ട് ഫ്രൈ ചെയ്തെടുക്കാമെന്നും പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആള് മസാലയൊക്കെ തേച്ചോളാന്നും പറഞ്ഞിട്ട് അങ്ങനെ പറയുക ചെയ്തത്. അങ്ങനെ ഞാൻ അതും വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
എനിക്ക് മീനിൻ്റെ മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പ്രത്യേകിച്ച് ചാളയുടെ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലോ. ഇവിടെ പിള്ളേർക്ക് ഒന്നും വലിയ പിടുത്തമൊന്നുമില്ല, ഹംദാന് തീരെ ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ബീട്രൂട്ടൊക്കെ അതേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ റൈസ് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് സെറ്റായി വന്ന് കഴിയുമ്പോൾ മുകളിൽ ഒരു മൂന്നാലഞ്ച് പീസ് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്ലോസ് ചെയ്ത് വെക്കും. അപ്പോൾ ആ ചൂടിൽ തന്നെ ബട്ടർ നന്നായിട്ട് മെൽറ്റായി അത് സെറ്റായി വരും കേട്ടോ. അടുത്തത് ബീട്രൂട്ട് തോരൻ്റെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ പാൻ വെച്ചതിന് ശേഷം നമ്മൾ ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. എന്നിട്ട് കടുകൊക്കെ പൊട്ടിക്കുക. എന്നിട്ട് കട്ട് ചെയ്ത് വെച്ച ബീട്രൂട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ബീട്രൂട്ട് കുക്കറിൽ വേവിക്കുന്നതാണ് കേട്ടോ ഏറ്റവും എളുപ്പം. ഒരു കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിൽ ഒരൊറ്റ വിസിലടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേവും. പക്ഷേ എൻ്റെ കുക്കർ ഒഴിവില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങോട്ട് ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. അവിടെ കിടന്ന് പയ്യെ വെന്തോട്ടെ എന്ന് വിചാരിച്ചിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ഒതുക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ ഓൾറെഡി പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ പച്ചമുളകൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ മുളക് പൊടി ഇട്ടിട്ട് ജസ്റ്റ് ഒരു വലിയ സവാള ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ട് അതും കൂടി ഇട്ടിട്ടാണ് കേട്ടോ മിക്സ് ചെയ്തെടുത്തത്. സാധനങ്ങൾ വാങ്ങിക്കൽ ഭയങ്കര ഒരു പ്രശ്നമാണ് കേട്ടോ. ന്യൂണിലൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഫിഫ്റ്റീൻ മിനിറ്റ് കൊണ്ട് സാധനം എത്തും. പക്ഷേ ഇതുവരെ ഞാൻ വാങ്ങിക്കാത്തതുകൊണ്ട് തന്നെ എനിക്ക് അതിൽ ഓർഡർ ചെയ്യാനും ഒരു മടിയാണ് കേട്ടോ. ഇതുവരെ ഞാനങ്ങനെ ചെയ്തിട്ടുമില്ല. എപ്പോഴും ഗ്രാൻഡിൽ നിന്ന് തന്നെയാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്യണത്. അപ്പോൾ മീനിൻ്റെ മുട്ട അതേ മസാല ആക്കാൻ വേണ്ടിയിട്ട് ഇക്ക അങ്ങനെ അതേ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ആൾ ജിമ്മ് കഴിഞ്ഞിട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ നന്നാക്കി കൊടുത്തു. അപ്പോൾ ഇതിൻ്റെ പുറത്തൊരു നാര് പോലുള്ളൊരു സംഭവം ഉണ്ടാവും. പക്ഷെ നോക്കിയപ്പോൾ അതൊന്നും കാണുന്നില്ല കേട്ടോ. സംഭവം നല്ല ഫ്രഷായിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഡയറക്റ്റ് അതിലേക്ക് തേച്ച് മസാല തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഇഞ്ചിയും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉലുവാപ്പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതൊന്ന് തേച്ച് പിടിപ്പിക്കുകയാണ്. കട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഓരോ പീസായിട്ട് ഇങ്ങനെ കഴിക്കാമല്ലോ. പക്ഷെ ഇക്ക പറഞ്ഞു ഇങ്ങനെ സെൻറ്ററിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഓപ്പൺ ആക്കിയിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്തത്. പക്ഷേ ഈ ഫസ്റ്റ് ഡേ മസാല തേച്ചപ്പോൾ സംഭവം കുറച്ച് കൂടി പോയിട്ടാണ്, മസാല ഇത്രയും വേണ്ടായിരുന്നു എന്ന് തോന്നി. പിറ്റേ ദിവസം തന്നെ ഈ മസാല സെയിം മസാല തന്നെ കുറച്ചിട്ടിട്ട് ഞാനിങ്ങനെ കട്ട് ചെയ്ത് റൗണ്ടിൽ കട്ട് ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഫസ്റ്റ് ഡേ ഇതുണ്ടാക്കിയപ്പോൾ ഒരു ചെറിയൊരു കുത്തലുണ്ടായിരുന്നു, മസാല കുറച്ച് ഓവറായ പോലെ തോന്നി. നമ്മുടെ മത്തിയുടെയൊക്കെ മുട്ടയാണെങ്കിൽ ഒട്ടും റേറ്റ് ഇല്ല കേട്ടോ. കിലോന് പതിനാല് ദിർഹംസ് അത്രയൊക്കെ ഉള്ളൂ. പക്ഷേ ഇതിന് നല്ല റേറ്റാണ് കേട്ടോ. നാൽപ്പത്താറ് ദിർഹംസാണ് ഒരു കിലോ വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനൊരു ഹാഫ് കെ ജിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതേപോലെ ഒരു പീസ് ഒരു നാലെണ്ണത്തോളം ഉണ്ടായിരുന്നു. അപ്പോൾ നാല് ദിവസമായിട്ടാണ് കേട്ടോ നമ്മളെടുത്തത്. അപ്പോൾ പിള്ളേർ കഴിക്കില്ല എന്ന് വിചാരിച്ചു. പക്ഷേ ഞാൻ ചോറിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തപ്പോൾ മക്കൾ കഴിച്ചിട്ടാണ്. ഫസ്റ്റ് ഡേ ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ അത്യാവശ്യം നല്ല എരിവായിരുന്നു. അന്ന് തൊട്ടില്ല. കാരണം പിറ്റേ ദിവസം ഞാൻ അതേപോലെ എരിവൊക്കെ കുറച്ച് മസാലയൊക്കെ കുറച്ചാക്കി കൊടുത്തപ്പോൾ കുട്ടികളത് കഴിക്കുകയും ചെയ്തു കേട്ടോ. ഇതേ പിക്കാക്കുള്ള ഫുഡ് എടുക്കുകയാണ്. ബീട്രൂട്ട് കുറച്ച് കൂടുതൽ വെച്ചിട്ടുണ്ട്. ചെറിയൊരു കപ്പിൽ റൈസ്, പിന്നെ ഒരു പീസ് സാൽമണും രണ്ട് പീസ് വലിയ കിങ് ഫിഷിൻ്റെ എഗ്ഗും. ഇതാണ് കേട്ടോ ഇന്നത്തെ ഡിന്നറ്.
അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഗ്രേവി ആയിട്ടൊന്നുമില്ല. അപ്പോൾ കുറച്ച് തൈരും കൂടി ഇങ്ങനെ മുകളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടാ. റൈസ് ആകുമ്പോൾ എന്തെങ്കിലും ഒരു ഗ്രേവി കൂടെ ഉള്ളത് നല്ലതാണല്ലോ. അപ്പോൾ കുറച്ച് തൈരും കൂടി ഒഴിച്ചിട്ട് അങ്ങനെ ദേ ഇക്കാടെ dinner കൊടുക്കുകയാണ് കേട്ടോ. മക്കൾ ടി വിയും ടാബും ഒക്കെ ആയിട്ട് ദേ അപ്പുറത്തിരിപ്പുണ്ട് കേട്ടോ. അങ്ങനെയൊക്കെ food കഴിക്കുകയാണ്. അങ്ങനെ ആ തിരക്കുള്ള പിറ്റേ ദിവസം ദേ ഇതാണ് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഡേ രാവിലെ തന്നെ കിച്ചണിലാണ്. അപ്പോൾ നല്ല പണികളുണ്ടെന്ന്, എത്രയും പെട്ടെന്ന് എല്ലാ പണികളും തീർക്കണം, lunch അതേപോലെ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. തലേ ദിവസം ദോശയ്ക്കുള്ളത് വെള്ളത്തിലിട്ട് വെച്ചെങ്കിലും പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല ടയേർഡായിട്ടുണ്ടായിരുന്നു കേട്ടോ. എവിടെയെങ്കിലും ഒന്ന് കിടന്നാൽ മതി എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ ഞാൻ രാവിലെ അരച്ച് വെക്കാം, രാവിലെ വേറെ എന്തെങ്കിലും ആക്കാമെന്ന് കരുതിയിട്ട് ഞാനത് അങ്ങനെ തന്നെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചിട്ട് ആ ഒരു ദോശമാവിൻ്റെ സംഭവം ഞാൻ അങ്ങോട്ട് സ്കിപ്പ് ചെയ്തു. അപ്പോൾ രാവിലെ പിള്ളേർക്കാവുമ്പോൾ ഈ ഒരു പാൻ കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഈ കൊക്കോ പൗഡറൊക്കെ ഇട്ടിട്ട് പാലും മൈദയും മുട്ടയൊക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു നോർമൽ പാൻ കേക്ക് ഉണ്ടല്ലോ, അതാവുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിള്ളേർക്ക് അതാക്കാമെന്ന് വിചാരിച്ചു. ഇക്കാക്ക് മുട്ട ബോയിൽ ചെയ്തതും ഓട്സും പിന്നെ തലേ ദിവസത്തെ ഒരു salmon ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കൂടിയാണ് ഇക്കാക്ക് കൊടുത്തത്. ഞാൻ സത്യം പറഞ്ഞാൽ breakfast ഒന്നും കഴിച്ചില്ല കേട്ടോ. അപ്പോൾ അതേപോലെ ദോശയ്ക്ക് വെള്ളത്തിലിട്ടത് ഞാൻ അരച്ചും വെച്ചിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതും രാവിലെ തന്നെ അരച്ചൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങണ സമയമാണിത്. അപ്പോൾ ആ ഒരു സമയം സത്യം പറഞ്ഞാൽ എൻ്റെ ഏറ്റവും നല്ല റിലാക്സിങ്ങും ഫ്രീ ആയിട്ടുള്ള സമയമാണ്. അപ്പോൾ ഏറ്റവും മാക്സിമം പണി കഴിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നേരത്തെ വന്നതാണ്. ഞാനൊരു ചായയൊക്കെ ഇട്ടിട്ട് ചായയും പിന്നെ റേഡിയോയും ഓണാക്കി ഇടും കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ നല്ലൊരു റിലാക്സിങ് സമയമാണ്, എല്ലാവരും ഉറങ്ങിക്കിടക്കുന്നൊരു സമയം. മൈൻഡ് അങ്ങനെ ഫ്രീ ആവാന്ന് പറയില്ലേ, അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോന്നായിട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ട് വരും കേട്ടോ. ഒരാളുടെ കഴിയുമ്പോൾ അടുത്തത്, അത് കഴിയുമ്പോൾ അടുത്തത്, പ്രശ്നങ്ങൾ ഇങ്ങനെ അവസാനിക്കാതെ വന്നുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ പാൻ കേക്കൊക്കെ ഞാൻ നേരത്തെ അങ്ങനെ ആക്കി വെക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ഒഴിച്ചതൊക്കെ ഒന്ന് സെറ്റായി വന്നിട്ടില്ല കേട്ടോ. കാരണം എപ്പോഴും പാൻ കേക്ക് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഡ്രൈ ആയിട്ടുള്ളത് വേറെ, ലിക്വിഡായിട്ടുള്ളത് വേറെ ആയിട്ട്, എന്നിട്ട് ലിക്വിഡായിട്ടുള്ളതിലേക്ക് ഡ്രൈ നമ്മൾ കുറേശ്ശെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അങ്ങനെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. ഞാനങ്ങനെ ജസ്റ്റ് ഒരു തട്ടിക്കൂട്ട് പോലെ ആക്കിയതാണ്. പക്ഷെ എങ്ങനെ ഉണ്ടാക്കിയാലും എൻ്റെ പിള്ളേർ നന്നായിട്ട് കഴിച്ചോളും ഇത്. അപ്പോൾ മധുരം വളരെ കുറവായിരുന്നു, ഞാൻ ഷുഗർ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഹണി ഒഴിച്ച് കൊടുത്തിട്ട് അങ്ങനെ ഇരുത്തിയേക്കാണ് കേട്ടോ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേനും മക്കളൊക്കെ അത് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. ദോശമാവും ആക്കി പാൻ കേക്കും ആക്കിയപ്പോഴത്തേനും എന്തേ പിള്ളേർ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് ഫ്രോസൺ കുറച്ച് സ്ട്രോബെറി ഉണ്ടായിരുന്നു, അത് ഞാൻ വെറുതെ വെച്ചു കൊടുത്തതാണ് കേട്ടോ. അവർ കഴിച്ചില്ല, ഞാനാണ് എടുത്ത് കഴിച്ചേട്ടാ.
അപ്പോൾ ഹാറൂന് മദ്രസയിൽ എക്സാം ഉണ്ട്. ഹംദാന് ആകെ നാല് സബ്ജക്റ്റ് ഉള്ളവൻ നയൻത്തിലാണ് പഠിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹാറൂന് ഏഴ് സബ്ജക്റ്റ് ഉള്ളതുകൊണ്ട് ആ ആഴ്ച എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനെ രാവിലെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഞങ്ങൾ മൂന്ന് പേരും മൂന്ന് വഴിക്ക് പോകും. കാരണം എനിക്ക് രണ്ട് മണിക്കാണ് ടെസ്റ്റ്. ഹാറൂനും മദ്രസ രണ്ട് പത്തിനാണ് വണ്ടി വരിക. ഹംദാനൊക്കെ പന്ത്രണ്ടേ മുക്കാലായപ്പോൾ തന്നെ കുളിച്ച് റെഡിയായിട്ട് നമ്മുടെ കരാട്ടയുടെ ടെസ്റ്റിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആസിമിനെ മിക്ക കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടരയ്ക്കാണെങ്കിലും എനിക്ക് അരമണിക്കൂർ മുൻപേ റിപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ലഞ്ചൊക്കെ ആക്കി വെച്ചിട്ട് നേരത്തെ തന്നെ ഇറങ്ങും കേട്ടോ. ഒരു മണിയൊക്കെ ആയപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ടാക്സിയൊക്കെ വിളിച്ച് നമ്മളവിടെ എത്തണമല്ലോ. കാര്യം അടുത്താണെങ്കിലും ഈ പറഞ്ഞോണം ഒരു ടെൻഷനാണ് മെയിൻ ടെസ്റ്റുള്ള ദിവസം. ബാക്കിയുള്ള പാർക്കിംഗ് ടെസ്റ്റും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഇനി എൻ്റെ റോഡ് ടെസ്റ്റും കൂടിയുള്ളൂ ലൈസൻസ് കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ടാമത്തെ റോഡ് ടെസ്റ്റാണ് കേട്ടോ ഇത്. ഫസ്റ്റത്തെയും ഫെയിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചക്കലത്തേക്ക് ഇത് chakkakkuru ചെമ്മീനും മാങ്ങയും ഒക്കെ ആയിട്ടാണ് കേട്ടോ വെക്കുന്നത്. മുരിങ്ങാക്കോല് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ chakkakkuru ഓൾറെഡി കുക്കറിൽ വേവിച്ചിട്ട് അതൊരു പാത്രത്തിലേക്കിട്ട് അതിലേക്ക് മാങ്ങയും ഉണക്കച്ചെമ്മീൻ ഒന്ന് കഴുകി നന്നായിട്ട് വറുത്തെടുത്തു. കുറച്ച് ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തു കേട്ടോ. പൊടിച്ചെടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും കറിക്ക്. ഇനി അതിലേക്ക് കുറച്ച് തേങ്ങ അങ്ങനെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അതും ഇതിലേക്ക് വെന്ത് എല്ലാം പാകമായി വരുമ്പോൾ തേങ്ങയുടെ അരപ്പ് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. തേങ്ങ ഫ്രീസറിൽ നിന്ന് എടുക്കാൻ മറന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറിയ ജാറിലേക്ക് ഇട്ടിട്ട് അതിലേക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് അവിടെ വെക്കും കേട്ടോ. എന്നിട്ട് ചൂടാറി കഴിഞ്ഞ് കഴിയുമ്പോൾ അരച്ചെടുക്കും. അപ്പം നല്ല പാകമായിട്ട് കിട്ടും. തണുത്ത പാടെ അരയ്ക്കുമ്പോൾ ഇങ്ങനെ പിരിഞ്ഞ പോലെ വരുമല്ലോ. അപ്പോൾ അതേ മാങ്ങയും ചെമ്മീനും എല്ലാം നല്ല വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തേങ്ങ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് കേട്ടോ അരച്ചത്, ഒന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് താളിച്ച് ഒഴിക്കുകയാണ് കേട്ടോ. കൊല്ലമുളകും കറിവേപ്പിലയും കുറച്ച് മഞ്ഞളിൻ്റെ കളറ് കുറവുണ്ടായിരുന്നു, മഞ്ഞളൊക്കെ ഇട്ട് ഒന്ന് താളിച്ചത് കറി സെറ്റാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമാങ്ങ വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനൊരു ചമ്മന്തി അരക്കും. അതിന് യാതൊരു കോംപ്രമൈസും ഇല്ല കേട്ടോ. എത്ര തിരക്കുള്ള ദിവസമാണെങ്കിലും മാങ്ങ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ചമ്മന്തി മസ്റ്റാണ്. തേങ്ങയും മാങ്ങ ബാക്കിയുണ്ടായിരുന്നത് കട്ട് ചെയ്തതും ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടി മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒതുക്കി ചമ്മന്തിയും ആക്കി എടുക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ നമ്മുടെ chakkakkuru വേവിച്ചത് കൊണ്ട് തന്നെ കുക്കർ ഒഴിവുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വേഗം അത് കഴുകി അരി അടുപ്പത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് കുത്തരിയാണ് വേവിച്ചത്. പിന്നെ എല്ലാ കറികളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു. പിന്നെ ബീട്രൂട്ടിൻ്റെ തോരൻ തലേദിവസത്തെ ഓൾറെഡി ഉണ്ടായിരുന്നല്ലോ. പിന്നെ ഞങ്ങളെല്ലാവരും നല്ല ചടപടയെന്ന് റെഡിയായി ഇറങ്ങി ഓരോരുത്തരും പല വഴിക്ക് പോയിട്ടാണ്. ഹാറൂനെ ഞാൻ റെഡിയാക്കി ഇരുത്തി. ഹാറൂനോട് പറഞ്ഞു രണ്ടേ പത്താവുമ്പോൾ വണ്ടി വരും, ടി വി നോക്കിയിരുന്ന് മറന്നു പോകരുത്, ഇന്ന് എക്സാം ഉള്ളതാണെന്നൊക്കെ പറഞ്ഞ് സെറ്റ് ചെയ്ത് ഹാറൂനെ അവിടെ ഇരുത്തിയിട്ട്. പിന്നെ ഹാസിമും ഹംദാനും ഇക്കായും കൂടി ഒരു പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ റെഡി ആയിട്ട് പോയി. ഇതേ അവിടെ ചെന്ന് ആ ഒരു സ്റ്റാർട്ടിങ് സമയത്തുള്ള കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ആ ഒരു സ്റ്റാർട്ടിങ് മാത്രമേ ഇക്കാക്ക് ഓർമ്മയുള്ളൂ. അത് കഴിഞ്ഞ് ഹാസിം അവിടെ ഉണ്ടാക്കി കൂട്ടിയ കോലാഹലങ്ങൾക്ക് കയ്യും കണക്കൂല കേട്ടോ.
ഇവർ ഓരോ സ്റ്റെപ്പ് എടുക്കുമ്പോഴും ഭയങ്കര സൗണ്ടിലായിരിക്കുമല്ലോ ചെയ്യണത്. അപ്പോൾ അതേപോലത്തെ സൗണ്ട് ഹാസിമും അവിടെ നിന്ന് ഇമിറ്റേറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടാ. ആദ്യമൊന്നും ആരും മൈൻഡ് ചെയ്തില്ല. പിന്നെ എല്ലാവരും പാരൻസ് അടക്കം എല്ലാവരും നോക്കാൻ തുടങ്ങി. പിക്കാക്ക് അവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായി. അവസാനം അവനായിട്ട് വണ്ടിയിൽ പോയിരിക്കുകയും ചെയ്തിട്ടാ. അപ്പോൾ ഇത്രയും വീഡിയോ എടുക്കാൻ ഇക്കാക്ക് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഹംദാനിത് പർപ്പിൾ ബെൽറ്റ് കിട്ടിയ വീഡിയോ ആണ് കേട്ടോ ഇത്. അങ്ങനെ അവരും ഞാനും ഒരുമിച്ചാണ് കേട്ടോ തിരിച്ച് വന്നത്. ഞാനും റോഡ് ടെസ്റ്റ് ഒരു പത്ത് മിനിറ്റാണ് ഉണ്ടായത്. ദുബായിൽ ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ പണിയൊന്നും അല്ല കേട്ടോ. അപ്പോൾ ഓരോ പോയിന്റും അവർ നോക്കും. അങ്ങനെ ചെറിയൊരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ട് അങ്ങനെ ഈ തവണ ഞാൻ ദേ ഫെയിലായിട്ടാ. അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ചെറിയൊരു വിഷമമായിരുന്നു. അപ്പോൾ ഞാൻ ഇറങ്ങണ സമയത്തൊക്കെ പറഞ്ഞു ഞാൻ ദേ വന്നുകൊണ്ടിരിക്കുകയാണ്, നീ പുറത്തേക്ക് ഇറങ്ങിയിട്ട് വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞിട്ട് ഞാൻ പുറത്തേക്ക് ഇറങ്ങി നിന്ന്. അപ്പോൾ അത് ഇവർ വന്ന് ഞാൻ ഇവരുടെ കൂടെ തന്നെ ഇങ്ങോട്ടേക്ക് കയറി വരികയാണ് ചെയ്തേട്ടാ. ഹംദാൻ്റെ മദ്രസയുടെ ക്ലാസ് ഒന്ന് പോയി, എക്സാമൊന്നുമില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ വന്ന് ഡ്രസ്സൊക്കെ ഒന്ന് മാറി ഇരുന്നപ്പോഴാണൊന്ന് സമാധാനമായിട്ടാ. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യായിരുന്നു. ഭാഗ്യത്തിന് ഫുഡും കാര്യങ്ങളൊക്കെ ആക്കി പോകുമ്പോൾ നമുക്കൊരു സമാധാനമാണല്ലോ. വന്നു കഴിഞ്ഞ് കഴിക്കാമല്ലോ എന്നുള്ളൊരു സന്തോഷം വേറെയുമാണ്. പ്രത്യേകിച്ച് എൻ്റെ ഫേവറേറ്റ് കറിയുമാണ് കേട്ടോ ഇത്. ഉണ്ടാക്കി അന്ന് തന്നെ എടുത്തപ്പോൾ അത്ര വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ഭയങ്കര ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഒരു നാല് ദിവസം കൊണ്ടാണ് ഈ ഒരു കറി തീർന്നത്. ഇക്കായൊക്കെ പിന്നെ ഒരു നേരമാണ് കേട്ടോ കഴിക്കുള്ളൂ. പിള്ളേർക്കാണെങ്കിലും ഒന്നോ രണ്ടോ നേരം മാക്സിമം. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ തന്നെയായിട്ടാ കൂട്ടി കഴിക്കാറ്. ഇതേ പിറ്റേ ദിവസം ഞാൻ മീനിൻ്റെ മുട്ട ഇങ്ങനെ റൗണ്ടിൽ കട്ട് ചെയ്തിട്ട് മസാല കുറച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുകയും ചെയ്തിട്ടാ. അതേപോലെ മാങ്ങാ ചമ്മന്തി, ബീട്രൂട്ട് തോരനൊക്കെ ആയിട്ട് അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഡ്രൈവിങ്ങിന് തോറ്റ വിഷമം ഞാൻ ഈ ലഞ്ചിൽ അങ്ങോട്ട് തീർക്കുകയാണ് ചെയ്തേട്ടാ. ഹംദാനാണെങ്കിൽ അടുത്ത ബെൽറ്റ് കിട്ടിയ സന്തോഷം. ഡോറ് തുറന്ന് വന്നപ്പോൾ ഞാൻ ആദ്യം നോക്കിയത് ഹാറൂൻ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടോന്നാണ്. ചിലപ്പോൾ അവൻ മറന്ന് ടി വി ഒക്കെ കണ്ടിരിപ്പുണ്ടെങ്കിൽ വണ്ടി വണ്ടിയുടെ പാട്ടിന് പോവുമല്ലോ. ഭാഗ്യത്തിന് അവൻ കറക്റ്റ് സമയത്തിന് തന്നെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയായിരുന്നു ഇന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു വ്ളോഗിൽ വീണ്ടും കാണാം. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.